thiruvananthapuram ത്തെ ആർഎസ്എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ മരണത്തിൽ ബിജെപിക്കാരെ പ്രതി ചേർത്തേക്കില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താനുള്ള തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് പോലീസ്. thrikkannapuram bjp സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരെ മൊഴിയെടുത്തു. ആനന്ദിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആരും നിർദ്ദേശിച്ചില്ലെന്നാണ് മൊഴി. സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിലെ മനോവിഷമമാവാം മരണകാരണമെന്നും പോലീസ് പറയുന്നു. VS Anu ഉണ്ട് വിവരങ്ങളുമായി. അനു, ഇത് പോലീസിന്റെ കണ്ടെത്തൽ എങ്ങനെയാണ്? അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അഖില, thiruvananthapuram തിരുമലയിൽ ജീവനൊടുക്കിയ ആർഎസ്എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തേണ്ടതില്ല, ഇതിനുള്ള തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ ആനന്ദിന് ജീവനൊടുക്കാൻ പ്രേരണമാകുന്നതോ അല്ലെങ്കിൽ പ്രേരകമാകുന്നതോ അല്ലെങ്കിൽ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടാക്കുന്ന യാതൊരു ഇടപെടലും ആർഎസ്എസ് bjp പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നിലവിലുള്ള കണ്ടെത്തൽ. അതേസമയം ഈ സ്ഥാനാർത്ഥിയായതിനു ശേഷം ആനന്ദ് വലിയ തരത്തിലുള്ള ഒരു പ്രഷർ അനുഭവിച്ചിരുന്നു. ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാനുള്ള സമ്മർദ്ദം അത് ആർഎസ്എസ് bjp നേതാക്കളുടെ ഭാഗത്തു നിന്നോ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നോ ഒക്കെ ഉണ്ടായതായി പറയുന്നു. ഈ ഇപ്പോൾ കുടുംബാംഗങ്ങൾ തന്നെ ഇപ്പോൾ ആനന്ദിൻ്റെ അച്ഛനും ആനന്ദിൻ്റെ ഭാര്യ പിതാവും ഒക്കെ ഈ തരത്തിൽ ആനന്ദിനോട് പിന്മാറാൻ വേണ്ടി പറഞ്ഞിരുന്നു എന്ന മൊഴി നൽകിയിട്ടുണ്ട്. കാരണം ഈ ആനന്ദിൻ്റെ ബിസിനസ്സുകളൊക്കെ തകരും ഈ രാഷ്ട്രീയത്തിലേക്ക്, സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ നിരുത്സാഹപ്പെടുത്തിയത്. അങ്ങനെയുള്ളൊരു മനോവ്യതയാകാം ഈ പറയുന്ന ജീവനൊടുക്കുന്നതിലേക്ക് എത്തിച്ചത്. ഏതായാലും നിലവിൽ ഈ ആർഎസ്എസ് പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ bjp പ്രവർത്തകർക്കെതിരെ ജീവനൊടുക്കിയത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. അഖില.
ശരി, VS Anu ആണ് വിവരങ്ങൾ നൽകിയത്.